Parrassinivlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ സീസൺ 3 കാണാനായിട്ടാണ്. സീസൺ 1ഉം സീസൺ 2ഉം അടിപൊളിയായിരുന്നു. അപ്പം സീസൺ 3 അതിനേക്കാൾ ഗംഭീരമാണെന്നാണ് കേട്ടത്. എന്തായാലും നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടേക്ക് വരുന്ന വഴിക്ക് തന്നെ ദാ ഇവിടെയാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇത് രാത്രിയാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന വഴിക്ക് അത് കാണാം. അപ്പോൾ നമ്മൾ ഉള്ളോട്ടേക്ക് നടന്നിങ്ങനെ പോവാണ്. ബേപ്പൂർ വാഹനം വെച്ച ശേഷം വേണം, അവിടെ വണ്ടികൾ നിയന്ത്രിക്കുന്നുണ്ട് പോലീസ്, അവിടെ നടന്ന് വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ലെഫ്റ്റും റൈറ്റും ഒക്കെ ആയിട്ട് കൊച്ചു കൊച്ചു കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലതുവശത്ത് ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇടതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബോട്ട് സർവീസാണ്. ആളുകളെ കയറ്റിക്കൊണ്ട് പോകുന്ന ബോട്ട് സർവീസുകൾ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിനി നേരെ നമുക്ക് ഉള്ളോട്ടേക്ക് കയറാം. അപ്പോൾ മെയിൻ ഗേറ്റിലൂടെ നമ്മൾ ഉള്ളോട്ടേക്ക് കയറി മുന്നോട്ടേക്ക് നടക്കുകയാണ്. രാവിലെ 10 മണി മുതൽ തന്നെ ഇവിടെ വാട്ടർ സ്പോർട്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കയാക്കിങ്, പലതരത്തിലുള്ള വാട്ടർ സ്പോർട്സുകൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് വൈകുന്നേരം 5 മണിക്കാണ്. 5 മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ സന്ധ്യ മയങ്ങി നമ്മുടെ സൂര്യനൊക്കെ ചുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളോട്ടേക്കുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം വന്ന പോലെയല്ല ഈ വർഷം. ഇവിടുത്തെ ബീച്ചൊക്കെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇവിടേക്ക് ആളുകൾക്ക് നടക്കാനുള്ള കുറേ ഏരിയ നിർമ്മിച്ചിട്ടുണ്ട്. നല്ല നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 6 മണി വരെയൊക്കെ ആണെന്ന് തോന്നുന്നു ഈ ഒരു സ്പോർട്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കുറേ ആളുകൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദൂരേക്കുള്ള കാഴ്ചകളൊക്കെ അതിഗംഭീരമാണ്. ആ ഒരു അസ്തമയ സൂര്യൻ്റെ ആ ഒരു കുങ്കുമ കളറും അതുപോലെ അപ്പുറത്തെ സൈഡിൽ കൈറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതിൻ്റെ വലിയ വലിയ പട്ടങ്ങളും എല്ലാം നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പം ഇവിടെ ആയിട്ട് പോലീസിൻ്റെ നല്ലൊരു സംവിധാനമാണ് കേട്ടോ. അതായത് മൊത്തം ഇവിടെ നിയന്ത്രിക്കുന്നത് മൊത്തം പോലീസിൻ്റെ ആ ഒരു സുരക്ഷാ വലയത്തിലാണ്. മൊത്തം CCTV കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയാക്കിങ് നടക്കുന്നുണ്ട്. കയാക്കിങ് മത്സരം ഇപ്പോഴും ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദൂരേക്ക് നോക്കി കഴിഞ്ഞാൽ വിവിധ വർണ്ണത്തിലുള്ള പട്ടങ്ങൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്നാണ് പട്ടം പറത്തുന്നത്. ഒരു 10 അടി, 25 അടി, 30 അടിയോളൊക്കെ നീളമുള്ള പട്ടങ്ങളാണ് പാറി പറക്കുന്നത്. അതോടൊപ്പം 1-2 പാരച്യൂട്ടുകൾ പറക്കുന്നുണ്ട്. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ കൊച്ചു പട്ടമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും വലിയ പട്ടങ്ങളാണ് കേട്ടോ. വിവിധ വർണ്ണത്തിലുള്ള പല പല പട്ടങ്ങളാണ് പറക്കുന്നത്. അതായത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം വരെ ഇവിടെ പട്ടങ്ങൾ പറത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതുപോലെ വാട്ടർ സ്പോർട്സുകളിൽ പല പല നമ്മുടെ നാട്ടിലുള്ള പല ക്ലബ്ബുകളിലുള്ള ആളുകളും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്.
വിൻഡ് സർഫിംഗ് പ്രദർശനം. കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് പാഡിൽ ചലിപ്പിച്ചുകൊണ്ട് നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നതാണ് വിൻഡ് സർഫിംഗ്. പ്രത്യേക പരിശീലനം ലഭിച്ച ഒരാൾക്ക് മാത്രമാണ് ഈ വിൻഡ് സർഫിംഗ് ചെയ്യാൻ സാധിക്കുക. നിങ്ങളിപ്പോൾ കാണുന്നത് ബാബാജി അവതരിപ്പിക്കുന്ന വിൻഡ് സർഫിംഗ്.
ഇനി നമുക്ക് പട്ടം പറത്തുന്ന ഭാഗത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഇവിടെയൊക്കെ കുറേ കച്ചവടങ്ങളുണ്ട്. ഇവിടെ സ്ഥിരമായിട്ടുള്ള തട്ടുകടകളാണതൊക്കെ. പല വർണ്ണത്തിലുള്ള പല രൂപത്തിലുള്ള പട്ടങ്ങളാണ് പാറി പറക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഇന്നോവ കാറ് രണ്ടും മാറ്റേണ്ടതാണ്.
അപ്പോൾ ഓരോ സമയത്തും ഇവർ വിവിധ വർണ്ണത്തിലുള്ള പട്ടങ്ങൾ പറത്തി അത് താഴ്ത്തിക്കൊണ്ടിരിക്കും.
ആളുകൾ പ്രധാനമായിട്ടും കടന്നു വരേണ്ട വഴിയാണ്. എത്രയും പെട്ടെന്ന് വരണം.
ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ 6 മണിക്ക് ഇവിടെ ഇനി നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കാൻ പോവുകയാണ്, മന്ത്രിമാരൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ടിങ് ദിവസമാണ്, 26-ാം തീയതിയാണ്. അപ്പോൾ 29-ാം തീയതി വരെയാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. അപ്പോൾ 26-ാം തീയതിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം തന്നെ ഉദ്ഘാടന ചടങ്ങ് ഈ വേദിയിൽ നടക്കാൻ പോവുകയാണ്. അപ്പം പട്ടങ്ങളൊക്കെ ഏകദേശം താഴ്ത്തി തുടങ്ങിയിട്ടോ.
അല്പസമയത്തിനകം ഉദ്ഘാടന സമ്മേളനം ഈ വേദിയിൽ ആരംഭിക്കുന്നതാണ്. ആയതിനാൽ ഈ പരിപാടി കാണാനെത്തിയ എല്ലാവരും സദസ്സിൽ ഉള്ള ഇരിപ്പിടങ്ങളിലെല്ലാം ഇരുന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പരിപാടികൾ കാണാൻ വന്നതാണെങ്കിലും കുട്ടികൾ അവർ കടൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചാടി തിമിർക്കും. അപ്പോൾ അവർക്ക് 10 ദിവസം ലീവ് കിട്ടിയതുകൊണ്ട് അവരത് മാക്സിമം അടിച്ചു പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്റ്റേജിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു സീസൺ 2-ന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിഗംഭീര ഒരു സ്റ്റേജ് തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ വേദിയിലേക്ക് ഒരുപാട് ആളുകൾ വന്നിരുന്ന് ആ ഒരു വേദി നല്ല സജ്ജമായിട്ടുണ്ട്. അപ്പോൾ അല്പസമയത്തിനകം നമ്മുടെ മന്ത്രിമാരൊക്കെ ഇവിടേക്ക് ഘോഷയാത്രയായിട്ട് വരുന്നുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണെന്ന് തോന്നുന്നു ഘോഷയാത്രയായിട്ടാണ് നമ്മളെ മന്ത്രിമാരെ, ഉദ്ഘാടനത്തിന് വരുന്ന മന്ത്രിമാരെ ആനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
beypore international water fest season 3യുടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നു. ആദ്യമായി ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നത് ജില്ലാ കലക്ടറും DTPC ചെയർമാനും കൂടിയായ ശ്രീ സ്നേഹിൽ കുമാർ IAS അവർ.
നമ്മുടെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിവലിലെ തേർഡ് എഡിഷനിൽ ഒരുപാട് ആക്ടിവിറ്റീസ്, ഒരുപാട് കലാകാരന്മാരുടെ പെർഫോമൻസും വളരെ നന്നായിട്ടിലേക്ക് നമുക്ക് ഒരു പ്ലാൻ ചെയ്തിരുന്നു. ആ പരിപാടിയിലെ നിങ്ങൾക്ക് വേണ്ടിയാണ്
പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് നിശ്ചയിച്ചത്. ഇതിന്റെ ഭാഗമായി പൊതുവെ പരിശോധിച്ചപ്പോൾ മലബാറിലെ ജില്ലകളിൽ വെറും 6% മാത്രമേ സഞ്ചാരികൾ വരുന്നുള്ളൂ എന്നുള്ള ഞെട്ടിക്കുന്ന കണക്കാണ് പുറത്തു വന്നത്.
അതായത് വിദേശ സഞ്ചാരികളായിക്കൊള്ളട്ടെ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളായിക്കൊള്ളട്ടെ, കേരളത്തിലേക്ക് വരുന്നവരിൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വരുന്നത് വെറും 100 പേർ വരുന്നുണ്ടെങ്കിൽ 6 പേർ മാത്രമാണ്. ഇതിന് മാറ്റം കാണാൻ ഒത്തുചേരലുകൾ, ഫെസ്റ്റുകൾ കൂടുതൽ സംഘടിപ്പിക്കാനും മലബാറിലെ ടൂറിസത്തിന് പ്രത്യേക പ്രാധാന്യം നൽകാൻ, അത് കേരള ടൂറിസത്തിന്റെ വികാസത്തിന് കാരണമായി മാറും എന്നുള്ളതിന്റെ ഭാഗമാണ്. അല്ലാതെ ഒരു പ്രാദേശികമായ എന്തെങ്കിലും താല്പര്യത്തിന്റെ, പ്രാദേശികവാദത്തിന്റെയോ ഭാഗമല്ല. മലബാറിലെ ടൂറിസം വികസിച്ചാൽ അത് കേരളത്തിലെ ടൂറിസത്തെ കൂടുതൽ കുതിപ്പോടെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ പൊതുവെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് കേരളത്തിലെ, ഇന്ത്യയിലെ അതിപുരാതനമായ തുറമുഖ നഗരമായ ബേപ്പൂരിൽ ടൂറിസത്തിന്റെ അനന്ത സാധ്യത പൊതുവെ സർക്കാർ കാണുകയുണ്ടായി. ആ സാധ്യതയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ഇത്തരം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കണം എന്ന് നിശ്ചയിച്ചു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജല കായിക മേളയായ beypore international water fest season 3 ഇവിടെ തിരിതെളിയുകയാണ്.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി, ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ, മേയർ, MLA മറ്റു തുടങ്ങിയ വിശിഷ്ട വ്യക്തികളും വേദിയിൽ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രിമാർ എല്ലാവരും.
ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഇവിടെ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുകയാണ്. ഈ 4 ദിവസവും ഇവിടെ സ്റ്റേജിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ഹരിഹരൻ നടത്തുന്ന മ്യൂസിക് ബാൻഡാണ്.
പ്രണയാർദ്രമീ ശാഖിയിൽ ഇന്നിതാ.
பிறந்தவன் காதல தந்த இந்த தருதல மனசுக்குள் வந்த.
Everyone, people in the back, get your hands up. Yeah, huh? ഒരു അടിക്കാരൻ, ഒരുവൻ ചാരടിയുള്ള കണ്ടാലും മുഞ്ചുള്ള പഞ്ചാര കടിക്കാരൻ, ഒരു അടിക്കാരൻ. கடவுள் படைத்த உலகம் இது, மனித சுகத்தை மறுப்பதில்லை. तेरे और खनकी पायल मस्ती में तो कंगन खनके रे हम्मा हम्मा हम्मा.
ആളുകളെ ഇളക്കി മറച്ചുകൊണ്ടുള്ള തകർപ്പൻ മ്യൂസിക് ബാൻഡ് തന്നെയായിരുന്നു. അപ്പം 10 മണിക്ക് തന്നെ പരിപാടി അവസാനിപ്പിച്ചു.
അപ്പോൾ നമ്മുടെ വാട്ടർ ഫെസ്റ്റിൻ്റെ ഭാഗമായി നമ്മുടെ പുളിമൂട്ടിൽ മാത്രമല്ല, ചാലിയം ബീച്ചിലും അതുപോലെ നല്ലൂർ സ്റ്റേഡിയത്തിലും അതുപോലെ കോഴിക്കോട് ബീച്ചിലും ഇതേപോലെ തന്നെ 4 ദിവസം പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റിൻ്റെ ആ ഒരു കാഴ്ചകൾ കൂടി കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് മൊത്തം സെറ്റാണ്. അപ്പോൾ നമുക്ക് ഉള്ളോട്ടേക്ക് കയറുമ്പോൾ തന്നെ ലൈറ്റിൻ്റെ ഒരുപാട് സംഭവങ്ങളൊക്കെയാണ്. അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു ക്രിസ്മസിൻ്റെ സ്റ്റാറുകളും അതുപോലെ ക്രിസ്മസ് ട്രീയും എല്ലാം ഒരുക്കി നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി കാഴ്ചകളാണ്. നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്. ഗംഭീര ഫുഡ് ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത്. അതായത് നമുക്ക് കിട്ടാത്ത ഒരു ഫുഡ് ഐറ്റംസും ഇവിടെ ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു വലിയൊരു ഫുഡ് മേള തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
എല്ലാം മറ്റേതാടാ ചെറുത്ത്.
സമയം 10 മണി 10:15 കഴിഞ്ഞെങ്കിലും ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. അപ്പോൾ ഈ ഒരു അവസാന നിമിഷം ഇവിടെ സാധനങ്ങളൊക്കെ വിറ്റ് തീർക്കാനുള്ള ആ ഒരു കച്ചവടക്കാരുടെ ഒരു പരിശ്രമമാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇനിയും ഉള്ളോട്ടേക്ക് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ്. ഇതിനുള്ളോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മളിനി പോവുകയാണ്. അപ്പം ബേപ്പൂർ അങ്ങാടിയിൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം പകൽ വരുന്ന സമയത്ത് ഈ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ പകൽ വന്നാലേ ഈ കൈറ്റ് ഫെസ്റ്റിവലും വാട്ടർ സ്പോർട്സും ഒക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ രാത്രി തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. കുറേ ദൂരം ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ആരും ഡേറ്റ് മറന്നു പോകണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.